ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishingിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് രാവിലെ നമ്മുടെ സാധാ കമ്പി, അതായത് നീളമുള്ള ഒരു കമ്പിയും അതുപോലെ നമ്മളെ സ്റ്റിക്കും ഒക്കെ എടുത്തുകൊണ്ട് പയ്യെ ഇറങ്ങുകയാണ്. കരിമീൻ കുത്താനാണ് നമ്മുടെ പ്ലാന്. അപ്പം എല്ലാം കാണുവാണെന്നുണ്ടെങ്കിൽ, വെള്ളം തെളിവുണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാം കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ കമ്പിയെ കരിമീൻ കുത്തും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, സ്റ്റിക്കും എറിയാമെന്നുള്ള പ്ലാന് ഞങ്ങൾ പയ്യെ ഇറങ്ങുകയാണ്. അപ്പം പോയിട്ട് വരാം നമുക്ക്. ഇതാണ് നമ്മുടെ കമ്പി കണ്ടോ, നല്ല ടെമ്പറുള്ള കമ്പിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് നീളമൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ ബണ്ടിൽ നിന്ന് കുത്താനായിട്ടാണ്. മീൻ കാണുവാണെങ്കിൽ ബണ്ടിൽ നിന്ന് കുത്തുമ്പോഴത്തേക്ക് നീളം വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ ഇറങ്ങണം. അങ്ങനെ ഒത്തിരി തൊന്തരവാണ്, ഒത്തിരി ഇതാണ്. അപ്പോൾ നമ്മൾ കമ്പിയുടെ മുനയൊക്കെ കൂർപ്പിച്ചിട്ടുണ്ട്. ഇനിയും കല്ലായിട്ട് കുറച്ചും കൂടെ ഉരയ്ക്കണം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നല്ല കല്ലുണ്ടെങ്കിൽ അതായിട്ട് മറിച്ച് നമ്മൾ മീനെ കുത്തും. അതുപോലെ ആ കാണുന്നത് എച്ച് ബ്ലോക്കാണ്. എച്ച് ബ്ലോക്ക് എന്ന് പറയും, പഴയ 14,000 എന്ന് പറയും. ഇത് നമ്മുടെ നാട് 6 ബ്ലോക്ക്. അപ്പോൾ ഇതാണ് മെത്രാൻകായൽ ഈ കാണുന്നത്. നമ്മൾ മെത്രാൻകായലിൻ്റെ നടുക്കൂടെ ഒരു ചെറിയ മോട്ടോർ ചാലുണ്ട്. ആ ചാലിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. മോട്ടോർ ചാലല്ല ഇത്, സത്യം പറഞ്ഞാൽ ഇത് കരയിലോട്ട് പോകുന്ന ഒരു ചെറിയ ചാലാണ്. അപ്പോൾ അതിൻ്റെ തൂമ്പൊക്കെ തുറന്ന് കിടക്കുകയാണ്. അപ്പം വെള്ളക്കുറവാണ്, പിന്നെ അതുപോലെ നല്ല തെളിച്ചവുമുണ്ട്. ആ കാണുന്നത് പള്ളിക്കായൽ, അത് കണ്ടോ, അതിൻ്റെ മോട്ടോർ തറയാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ നിൽക്കുന്നത് മെത്രാൻകായലാണ്. ഈ ബണ്ട് മെത്രാൻകായലാണ് കണ്ടോ. ഇത് മെത്രാൻകായലിലെ കൃഷിക്ക് വേണ്ടി പുഞ്ചകൃഷിയാണ്. ഇത് കണ്ടോ, ഇത് കരകമാണ്. കരകം വിഷമൊക്കെ അടിച്ചിട്ട് ഉണങ്ങി നിൽക്കുക. അത് കണ്ടോ, രണ്ടാം പടമൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ്. ഭയങ്കര കവടയാണെന്ന്. ഈ സൈഡിലേ വെള്ളം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല കവടയാണ്. എന്തായാലും നമുക്ക് കരിമീനുണ്ടോ നമുക്കൊന്ന് ആദ്യം നോക്കാം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുമരകം പഞ്ചായത്താണ്. കണ്ടോ, കരിയിലോട്ട് പോകുന്ന ഒരെണ്ണം കണ്ടിട്ടുണ്ട്. പക്ഷെ അവൻ അങ്ങോട്ട് നിൽക്കുന്നില്ല. അവനിങ്ങനെ പാഞ്ഞു നടക്കുക. നമ്മുടെ നിഴലേ കാണുന്നുണ്ടെന്ന് തോന്നുന്നു അവൻ. അല്ലെങ്കിൽ സാധാരണ അവനിങ്ങനെ പമ്മി നിൽക്കുന്നതാണ്. വെള്ളം നല്ല തെളിവാണ്. അവൻ വിട്ടുപോയി അവിടുന്ന്. നമ്മളെ കണ്ടുകൊണ്ട് അവൻ അവിടുന്ന് വിട്ടേ.
നോക്കാം കയറി വരുമോയെന്ന്. നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാം. ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കരിയെന്ന് പറയും. കരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഒരെണ്ണം കാണുന്നുണ്ടേ. കാണാമോ നിങ്ങൾക്ക്? കാണാമോ? എനിക്ക് കാണാം. കണ്ട, അവൻ നമ്മുടെ കമ്പിയുടെ മുന്നിൽ കിടന്ന് ഇങ്ങനെ ഓടുക അങ്ങോട്ടും ഇങ്ങോട്ടും. അവനെ നിന്ന് നിന്നാൽ നമ്മൾ പണി കൊടുക്കും. കണ്ടാ കണ്ടാ കണ്ടാ, ഏയ് ഏയ് കണ്ടാ കണ്ട, അവൻ കണ്ട കണ്ട ഇവിടുന്ന് കണ്ടാ കണ്ടാ, ഏയ് കണ്ടാ കണ്ട കണ്ട കണ്ട, അവൻ നിൽക്കുന്ന കണ്ടോ കണ്ടോ. കിട്ടി കിട്ടി കിട്ടി, കയറിയിട്ടുണ്ട്, കമ്പിയെ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്. വലിയ തരക്കേടില്ലാത്ത സാധനമാണ്. നമ്മൾ തെറ്റിപ്പിടിച്ചതിനെക്കാട്ടും നല്ല അടിപ്പ സാധനമാണ്. ഇത് കണ്ട അടിപ്പ സാധനം 100-250 ഗ്രാം ഉറപ്പായിട്ടും വരും. കണ്ട, ഇനി അങ്ങോട്ടുണ്ടെങ്കിൽ പൊളിക്കും നമ്മൾ. കണ്ട, നമുക്കിനി നമ്മുടെ കായലിലൊന്ന് നോക്കാം. ഇതുണ്ട് കായലിൽ പോളയാണ്, സൈഡിലൊക്കെ പോളയാണ്, തെളിവുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല. അടിക്കുമ്പോൾ കയറി വന്നാൽ രക്ഷപ്പെട്ടു. രക്ഷയില്ല മച്ചാന്മാരെ, കയറി വരുന്നില്ല. അപ്പം നമ്മൾ സ്റ്റിക്ക് തന്നെ എടുക്കണമെന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കിനെ പെട്ടെന്ന് ഇവൻ കയറി വരുന്നതാണ്. ഒന്നുമില്ല. അപ്പം ഇനി 2 മാസം കൂടെ കഴിയണം. 2 മാസം കൂടെ കഴിയുമ്പോഴത്തേക്കിന് ഈ പോളയൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ കരിമീൻ പൊങ്ങി നിൽക്കുന്ന കാണാം. അപ്പം പണി നടക്കും നമ്മുടെ തെറ്റാലിക്കും കമ്പിക്കുമൊക്കെ. അപ്പം നമുക്കേ പയ്യെ നമുക്ക് 6 ബ്ലോക്കിലോട്ട് കയറാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ 6 ബ്ലോക്കാണ്. അപ്പം ഈ 6 ബ്ലോക്കിനകത്ത് ചെറിയ കൈത്തോടുണ്ട്. അപ്പം ആ കൈത്തോട്ടി വെള്ളക്കുറവാണിപ്പം, കാരണം ഇപ്പം മഴയൊന്നുമില്ലല്ലോ, വെള്ളക്കുറവാണ്. ഒത്തെങ്കിൽ പണി നടക്കും. ഇത് കണ്ടോ, ഇത് ഇതൊരു കൈത്തോടാണ്, 2 കൈത്തോടാണ്. ഇത് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും പിന്നെ അതിൻ്റെ അപ്പുറത്തും കിടപ്പുണ്ട്. ഈ തോടിൻ്റെ സൈഡിൽ ചിറയിലേ ശരിക്ക് തൈയൊക്കെ ഇപ്പം വെച്ചിരിക്കുക. നേരത്തെ ഇഷ്ടം പോലെ തെങ്ങുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇപ്പം പുതിയ തൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കേ ഇവിടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. കണ്ടോ, ഭയങ്കര ആമശല്യവും ഒക്കെയാണ് ഇതിനകത്ത്. ആമയുണ്ട്, അതുപോലെ മീനുണ്ട്, അതുപോലെ ഇഴജന്തുക്കളുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ചിറയിൽ കൂടെ പോകുമ്പോഴത്തേക്കിന് സൂക്ഷിച്ചൊക്കെ പോകണം. ഫ്രോഗ് ചെന്ന് വീണപ്പം തന്നെ ഒരെണ്ണം വന്നേ, അവൻ അടിച്ചില്ല. അടുത്തതിന് അവനടിക്കും, അവനടിക്കും.
ആ അടിച്ചടിച്ച് അടിച്ച് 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 അടിച്ച്. അയ്യോ, നമ്മുടെ മടൽ അവിടെ ഒരു മടൽ കിടപ്പുണ്ട്. അതേ ഉടക്കി, അതേ ഉടക്കിയല്ലോ മച്ചാന്മാരെ.
കിട്ടിയല്ലോ.
പയ്യെ നമുക്കെടുക്കാം. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോഴേ ഈ ഇത് ഡ്രാഗ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് നമ്മുടെ ചെറുമീൻ പോകും. ചെറുമീനാണ് അടിച്ചിരിക്കുന്നത് കണ്ടാ, പയ്യെ വലിച്ചെടുക്കണം കണ്ടാ, മടലല്ല ഉടക്കിപ്പോയത് കണ്ടാ. അടിപൊളി സാധനം, അടിപൊളി സാധനം കണ്ടാ. നമ്മളെടുക്കുകയും ഫ്രോഗേന്ന് വിട്ട് സാധനം. ആ അടിച്ച് അടിച്ച് ഓ അടിച്ച്. ആ പെട്ടെന്ന് വലിച്ചിഞ്ഞ് പെട്ടെന്ന് ഇവഞ്ഞ് പോകുന്നു കണ്ട. വരാലായിരുന്നു, നമ്മൾ ചെറുമീനാണ് നിർത്തിയിരുന്നത്, പക്ഷേ ചെറുമീനല്ല വരാലായിരുന്നു. അത് കാരണം പെട്ടെന്ന് വലിക്കുകയും പെട്ടെന്ന് വലിഞ്ഞ് പോകുന്നു കണ്ടോ. കുഴപ്പമില്ലാത്ത വരാലാണ്, വലിയ ഇതൊന്നും കൊടുത്തില്ല കണ്ടോ. എന്നാലും അത്ര ചെറുതൊന്നുമല്ല കണ്ടോ. കണ്ടോ ചെറിയൊക്കെ ഇട്ട് കളിക്കുന്ന കളികളുണ്ടോ, കളിയുണ്ടോ. നമ്മളെ പ്രതീക്ഷിച്ചത്ര കരിമീൻ കണ്ടില്ല. അല്ലാതെ കുറച്ചും കൂടെ കിട്ടിയേനെ. കരിമീൻ പൊതുവെ മടുപ്പാണ്. എന്തായാലും നമ്മൾ സ്റ്റിക്ക് എടുത്തുകൊണ്ട് ഒരു ചെറുമീനും ഒരു വരാലിനെയും കിട്ടി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.